ചില ആളുകൾ ഇങ്ങനെ നോക്കിയാ പറയല് ജിന്നുണ്ടോ ഇല്ലേ എന്ന്. ഒരു പൂച്ച ഒരാളിങ്ങനെ നോക്കിയതാണ്. എനിക്ക് ഒരാൾ പറഞ്ഞു കേട്ട അനുഭവമാണ്. ഒരാൾ പറഞ്ഞതാ, ഒരാൾ വീട്ടിലേക്ക് ചെല്ലുമ്പോ പൂച്ച ഇങ്ങനെ നോക്കിയാണ്. അപ്പൊ ഇയാൾ നിർത്തണം, നേരെ പോയിട്ട് ഗണ്ണെടുത്തിട്ട് ഒറ്റടിയാണ്. അപ്പൊ ഈ ഗണ്ണെന്ന് പറയുമ്പോ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യം വെച്ചാൽ നേരെ അങ്ങോട്ട് കൊണ്ടാ എയർ ഗണ്ണുണ്ടല്ലോ, ലൈസൻസ് വേണ്ട, അതുകൊണ്ടൊന്ന് അടിച്ചു. ഞാന് ഇതൊരാൾ വിശ്വസ്തനായ ഒരാൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പറഞ്ഞ അനുഭവമുണ്ട്, അങ്ങനെ ഒരാൾ ഇവിടെ അടുത്ത് മലപ്പുറം ജില്ലയിലുണ്ട് എന്ന് പറഞ്ഞു, പെരിന്തൽമണ്ണയിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ ഒരു ദിവസം ഇയാൾ എന്നെ വിളിച്ച്, കഴിഞ്ഞ ദിവസമോ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് നിങ്ങൾ എന്റെ പേരിൽ ഒരു ആരോപണം പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാന്ന് ചോദിച്ചു. ഞാൻ നജീബാണെന്ന് പറഞ്ഞു. എനിക്ക് ആളെ ആളാരാന്ന് വ്യക്തമായി വ്യക്തമാക്കി അദ്ദേഹം തന്നെ പറഞ്ഞ നജീബായ ഞാൻ പൂച്ചയെ വെടിവെച്ചു എന്ന് നിങ്ങൾ പ്രസംഗിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ വെടിവെച്ചു എന്ന് ഞാൻ പ്രസംഗിച്ചിട്ടില്ല, ഒരാൾ വെടിവെച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളാണെന്നുള്ളത് എനിക്ക് ഇപ്പോ ഉള്ള അറിവാണ്. നിങ്ങളാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണ്. ആരാ നിങ്ങളോട് പറഞ്ഞു? ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞത് ഫൈസൽ മുസ്ലിയാരാണ്. അദ്ദേഹത്തെ നിങ്ങൾ ഇപ്പൊ തന്നെ വിളിച്ചു ചോദിച്ചോ, എന്നിട്ട് എന്നെ തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞു. ഇതുവരെ വിളിച്ചിട്ടില്ല. എന്നോടത് പറഞ്ഞത് ഇരിക്കുന്ന ഹനീഫ് കായക്കൊടിയോട് പറഞ്ഞത് ഫൈസൽ മുസ്ലിയാരാ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഫൈസൽ മുസ്ലിയാരെ വിളിച്ച് ചോദിച്ചിട്ട് അത് സത്യമാണെങ്കിൽ അല്ലെങ്കിൽ എന്നെ അറിയിക്കണല്ലോ, ഞാൻ പറഞ്ഞു പോയൊരു സംഗതിയാണല്ലോ, ഇനി തെറ്റാണെങ്കിൽ തിരുത്തണല്ലോ. അപ്പോ അദ്ദേഹം വിളിക്കാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. പിന്നെ ഇന്ന് ഇന്നലെ പിന്നെ ഫൈസൽ പിന്നെ പിന്നെ ഇന്ന് ഇപ്പോ ഇന്നാണെന്ന് തോന്നുന്നു ഹനീഫ് എന്നോട് പറഞ്ഞു, അതിന് വിശദീകരണം പിന്നെ കൊടുത്തു വെച്ചാല് ഈ പൂച്ച കോഴിയെ പിടിക്കുന്നു, അവിടെ വെടിവെച്ചു കഴിയുന്നു, പൂച്ച കോഴിയെ പിടിക്കുന്നു. ആയിക്കോട്ടെ, ഏതായിരുന്നാലും ഈ ജാതി ജിന്നിങ്ങനെ ഉണ്ടോ ഇല്ലെന്നൊക്കെ തൊട്ടു നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ ആളുകളുണ്ട് എന്നാണ്. ഇനി എന്റെ മനസ്സൊന്നിൽ ഇത് ഗൗരവത്തോടെ ഇതിന്റെ ഉത്തരം കേൾക്കണം.